എന്താടാ സ്റ്റഫാണോ?
ഒരു ഫേക്ക് ന്യൂസിനെ
ഓ പിന്നെ മനസ്സിലാവാത്ത പോലെ. നിങ്ങളുടെ കയ്യില് കഞ്ചാവ് ഉണ്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ ഒരു സീനാണ് നിങ്ങൾ കണ്ടത്. ഇതിനകത്തില് കുറച്ച് വിദ്യാർത്ഥികളെ കാറിനകത്തുനിന്ന് കഞ്ചാവ് കേസിൽ പിടിക്കുന്ന സീനാണ്. ഇതിനകത്ത് വലിയൊരു സോഷ്യൽ മെസ്സേജ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വിദ്യാർത്ഥികളെ സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷം ഇവരുടെ മാതാപിതാക്കളെ വിളിച്ച് ഇവർ ചെയ്തിട്ടുള്ള തെറ്റിനെ കുറിച്ച് ഇവരെയും മാതാപിതാക്കളെയും ബോധ്യപ്പെടുത്തിയതിനു ശേഷം ഇവർക്ക് കഞ്ചാവ് സപ്ലൈ ചെയ്ത ആളുടെ മുകളിൽ ഈ കേസ് ആക്കിക്കൊണ്ട് ഇവരെ റിലീസ് ചെയ്യുന്ന ഒരു സീനാണ്. ഇതിനകത്ത് വലിയൊരു സോഷ്യൽ മെസ്സേജ് ഉണ്ട്. അതായത് വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ ഈ കഞ്ചാവിൻ്റെയൊക്കെ ഉപയോഗം വളരെയധികം ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ടും അവർക്ക് എന്തൊക്കെയാണ് ഇതിന്മേലുള്ള ഭവിഷ്യത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത് എന്നും ഈ സിനിമ കൃത്യമായിട്ട് മെസ്സേജായിട്ട് വെളിയിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിന് സമാനമായിട്ടുള്ള ഒരു കേസാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്, കായംകുളം MLA യുടെ മകനെ ഇങ്ങനെ കഞ്ചാവ് കേസിൽ പിടിക്കുന്നതായിട്ട്. അതായത് ഈ കായംകുളം MLA യുടെ മകനെയും ഇതുപോലെ ആരുടെയോ രഹസ്യ വിവരത്തെ തുടർന്നാണ് SI സംഘം ചെല്ലുകയും റെയ്ഡ് ചെയ്ത് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. ഏകദേശം 9ഓളം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 9ാം പ്രതി എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഈ പയ്യൻ. അപ്പോൾ ഈ ഒരു സിനിമയിലും ഈ വിദ്യാർത്ഥികളെ പിടിക്കുന്ന സമയത്ത് അവരുടെ ഭാവി എത്രത്തോളം മോശമായി തീരും, ഇത്തരത്തിലുള്ള കഞ്ചാവ് കൈവശം വെച്ചിരുന്ന് ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മുന്നോട്ടുള്ള ഭാവിയെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്നൊക്കെ കൃത്യമായ രീതിയിൽ ഈ ഇൻസ്പെക്ടർ ഈ മാതാപിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ സിനിമ കാണുന്ന ആളുകൾക്ക് അത് വലിയൊരു മെസ്സേജാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പോയി ഇടപെടുന്ന ആളുകൾക്ക്. അപ്പോൾ ഇവിടെയും ഈ MLA യുടെ മകനെ ഇങ്ങനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. അത് വെളിയിലുള്ള ഇൻഫർമേഷൻ കൊണ്ടാണെന്നാണ് എക്സൈസ് പുറത്തുവിടുന്ന വിവരം. അപ്പോൾ ഇതിനകത്തിൽ ഈ ഒരു പയ്യനെ ജാമ്യത്തിൽ വിടുന്നു. ചെറിയ അളവിൽ മാത്രമേ കഞ്ചാവ് കയ്യിൽ വെച്ചുള്ളൂ എന്നുള്ള കാരണത്താലാണ് ജാമ്യത്തിൽ വിടുന്നത്. അപ്പോൾ ആ പയ്യന്റെ മാതാവായ MLA ചില വിശദീകരണമായിട്ട് ഇറങ്ങി ഇത് തെറ്റാണെന്നുള്ള വാദം ആദ്യം ഉയർത്തി. പിന്നീട് അത് പത്രക്കാര് അതിന്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് വെളിയിൽ വിട്ടു. അങ്ങനെ വലിയ വിവാദങ്ങൾക്കൊക്കെ കാരണമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അപ്പൊ ഈ പയ്യൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവെച്ചു, അത് നമുക്ക് അതിൽ നിന്ന് കാണാം.
ഒരു ഫേക്ക് ന്യൂസിനെ പോലും എനിക്ക് ഒരുപാട് കോളും മെസ്സേജും എല്ലാം എൻ്റെ ഫോണിലോട്ട് വരുന്നുണ്ട്. വെറും എൻ്റെ സ്റ്റോറി വ്യൂ 10,000 22,000 ആര് മാറിയേക്കും. എനിക്ക് സംഭവം നടന്നില്ല. അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലാണുള്ളത്. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഇരിപ്പുണ്ട്. കുറേ കമൻറ്റും വരുന്നുണ്ട്, എൻ്റെ പോസ്റ്റിന് കമൻറ്റ് വരുന്നുണ്ട്, എൻ്റെ ഫോട്ടോ വെച്ച് കുറേ ഫോട്ടോസ് ഇറക്കുന്നുണ്ട്. ഇതിലെന്ത് സന്തോഷം ആൾക്കാർക്ക് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ അമ്മയെപ്പെടുത്താളൊരു ഇത് മാത്രമായിരിക്കും ഇത്. പക്ഷെ ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല, ഇങ്ങനെ സാധനം ഇത് കിട്ടിയിട്ടുമില്ല. അത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ ഞാൻ ഈ സമയത്ത് എൻ്റെ വീട്ടിൽ കാണത്തുമില്ല. അത്ര നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി ഗൈസ്.
ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോയിൽ ഈ പയ്യൻ പറയുന്നത് താൻ നിരപരാധിയാണ് എന്നുള്ള കാര്യമാണ്. അത് ഇനി കോടതി തെളിയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ പയ്യന്റെ അമ്മയായ MLA പറയുന്നത് എൻ്റെ മകൻ നിരപരാധിയാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കുള്ളൊരു സംശയം, ആ സംശയത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ MLA സംബന്ധിച്ച് ആ ഒരു മണ്ഡലവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്നതാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ നല്ല പരിചയമുള്ള ആളുകളായിരിക്കും. ഈ പയ്യനെയും ഈ സംഘത്തെയും പിടിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് MLA യുടെ മകനാണെന്ന് അറിയുകയും ചെയ്യാം. എന്തായാലും അവിടെ പിടിക്കപ്പെടുമ്പോൾ ഈ പയ്യൻ തന്നെ ഞാൻ MLA യുടെ മകനാണെന്ന് പറഞ്ഞു കാണുമല്ലോ. അപ്പോൾ ആരുടെയോ രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇത്തരത്തിൽ എക്സൈസ് റെയ്ഡ് നടത്തിയതും ഈ 9 പയ്യന്മാരെ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നാണ് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പയ്യന്റെ പേരും ഫോട്ടോയും ഈ ഇന്ന ആളുടെ മകനാണ് എന്നൊക്കെ ഉള്ള കാര്യം കൃത്യമായിട്ട് ഈ പത്രക്കാർ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ബാക്കി പയ്യന്മാരുണ്ട്, അതിനകത്തുള്ള ബാക്കി പയ്യന്മാരുണ്ട്, അവരുടെ പേര് വിവരങ്ങളോ അവരുടെ മാതാപിതാക്കളുടെ വിവരങ്ങളോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ പല സമയങ്ങളിലും നമ്മൾ മനസ്സിലാക്കുന്നത്, അതായത് ഞാൻ സിനിമയുടെ ആദ്യ ക്ലിപ്പിംഗ് കാണിച്ചല്ലോ, അതിനകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു സോഷ്യൽ മെസ്സേജ് പോലെ കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള പയ്യന്മാരുടെ ഇടയിലൊക്കെ, അതായത് ഈ ചെറുപ്പക്കാരുടെ വിദ്യാർത്ഥികളുടെയൊക്കെ ഇടയിൽ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗങ്ങളുണ്ട്. നമ്മൾ ഈ ലഹരിയെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് മദ്യപിക്കുന്നത് ലഹരിയാണ്, പുകവലിക്കുന്നത് ലഹരിയാണ്, കഞ്ചാവ് വലിക്കുന്നത് പോലെ മയക്കുമരുന്നൊക്കെ ലഹരിയാണ്. ഇതെല്ലാം ലഹരിയുടെ ഒരു കാറ്റഗറി പെടുന്ന കാര്യമാണ്. അതിന് പലവിധമായിട്ട് ആ ലഹരിയുടെ ആധിക്യം കൂടുതലുള്ള പല കാറ്റഗറി ഉണ്ടെന്നേ ഉള്ളൂ. അത് ബീഡിയോ അല്ലെങ്കിൽ സിഗരറ്റോ വലിക്കുന്നതിനേക്കാളും കൂടുതൽ ആധിക്യം ഈ കഞ്ചാവിനുണ്ട്. എന്നാൽ ഇതെല്ലാം ലഹരിയുടെ കാറ്റഗറി തന്നെയാണ്. ഇപ്പൊ മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്, പുകവലിക്കുന്ന ആൾക്കാരുണ്ട്, കഞ്ചാവ് വലിക്കുന്ന ആൾക്കാരുണ്ട്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലവിധമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ വിദ്യാർത്ഥികൾ തന്നെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഞാൻ കണക്കൂട്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഏതാണെങ്കിലും ബീഡി വലിക്കുന്നതാണെങ്കിലും സിഗരറ്റ് വലിക്കുന്നതാണെങ്കിലും മദ്യപിക്കുന്നതാണെങ്കിലും എല്ലാം ലഹരി തന്നെയാണ്. അത് ആ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഒഴിവാക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് ഒരു കാരണവശാലും മാതാപിതാക്കൾ ആരും തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കത്തില്ല. തങ്ങളുടെ മക്കളൊക്കെ ഇതൊന്നും ഉപയോഗിക്കാതെ മുന്നോട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാ മാതാപിതാക്കളും. ഞാനിത് പറയാനുള്ള ഒരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വെളിയിൽ വന്നതിന് ശേഷം ഈ കമന്റ് ബോക്സുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഈ MLA-ക്കെതിരെയും ഈ പയ്യനെതിരെയും വളരെ രൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണങ്ങളാണ് നടക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് ഇങ്ങനെ ആളുകൾ പ്രതികരിക്കുന്നത്. MLA യുടെ മകൻ ഇന്നതാണ്, അല്ലെ MLA ഇങ്ങനെയാണ് എന്നുള്ള കാര്യത്തിലൊക്കെ വളരെ രൂക്ഷമായിട്ടുള്ള കമന്റുകളാണ് ഈ കമന്റ് ബോക്സുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ MLA യുടെ മകനായതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഉള്ള കമന്റുകളൊക്കെ വരുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഈ പയ്യന്റെ കൂടെ തന്നെ കുറച്ചധികം പയ്യന്മാരെ കൂടെ പിടിക്കുന്നുണ്ട്. ആ പയ്യന്മാർക്കെതിരെ ഒന്നും യാതൊരു വിധമായിട്ടുള്ള സൈബർ ആക്രമണവുമില്ല. അപ്പോൾ പ്രസിദ്ധരായിട്ടുള്ള ആളുകളുടെ മക്കളൊക്കെ ഇത്തരം കാര്യങ്ങളിൽ അകപ്പെടുന്ന സമയത്ത് വളരെ രൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ വരുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ രീതിയിൽ ഇവരെ അധിക്ഷേപിക്കുന്നുണ്ട്. അപ്പൊ ഈ വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ സംഘം ചേർന്നുള്ള മയക്കുമരുന്ന് ഉപയോഗം ഇപ്പോൾ വ്യാപകമായിട്ട് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കിവിടെ MLA യുടെ മകൻ എന്നുള്ള കാര്യത്തിലേക്ക് മാറ്റിവെക്കാം. ഞാൻ ഈ പയ്യൻ ഇങ്ങനെ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചതിനെ ഇങ്ങനെ പിടിച്ചതിനെ ന്യായീകരിക്കുമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോളേജ് കാമ്പസുകളിലും അല്ലാതെയും ഒക്കെ ധാരാളമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ പിടിക്കപ്പെടുന്നില്ല. അപ്പൊ ഇവർക്കൊക്കെ കഞ്ചാവ് സപ്ലൈ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ആ ഒരു കണ്ണിയാണ് കൃത്യമായ രീതിയിൽ പിടിക്കപ്പെടേണ്ടത്. അപ്പോൾ ഈ പയ്യന്മാരൊക്കെ നല്ല വീട്ടിലെ പയ്യന്മാരാണ്. ഇത് MLA യുടെ മകൻ. അപ്പൊ MLA യുടെ മകൻ സഹകരിക്കുന്ന ഈ പിള്ളേരെന്നൊക്കെ പറഞ്ഞ അതേ കാറ്റഗറിയിലുള്ള ആളുകളായിരിക്കും. അപ്പൊ അത്തരത്തില് ഇച്ചിരി മുന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും. അപ്പോൾ ഈ പൈസ കൊടുത്ത് ഇതൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കാശുണ്ട്. അപ്പൊ അത്രയും കാശുള്ള വീട്ടിലെ പയ്യന്മാരായിരിക്കും. അപ്പോൾ ആ മറ്റുള്ള പയ്യന്മാരുടെ ഒന്നും പേര് വെളി വന്നിട്ടില്ല. ഈ പയ്യന്റെ ഫോട്ടോയും ഇങ്ങനെയുള്ള ചിത്രങ്ങളും എല്ലാ കാര്യങ്ങളും വെളി വന്നിട്ടുണ്ട്. അപ്പോൾ ആ പയ്യന്റെ ഭാവി എത്രത്തോളം ബാധിക്കുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ആ പയ്യന്റെ ഭാവിയെ സംബന്ധിച്ച് ഒരു മാതാവ് എന്ന നിലയിലുള്ള ബുദ്ധിമുട്ട് നമ്മൾ മാധ്യമങ്ങളുടെ മുന്നിൽ ഈ MLA സംസാരിക്കുന്ന സമയത്ത് നമുക്ക് കാണുവാൻ കഴിയും. അവരുടെ മുഖഭാവം കാണുന്ന സമയത്ത് നമുക്ക് കാണുവാൻ കഴിയും. അവർ ഒരു MLAക്ക് ഉപരിയായിട്ട്, MLA എന്ന് പറയുന്നത് പൊതുവായിട്ടുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയുള്ള ഒരു പദവിയാണ്. എന്നാൽ ഇവരൊരു മാതാവാണ്, ഒരു അമ്മയാണ്. അപ്പൊ അമ്മയെന്ന നിലയിൽ തന്റെ സ്വന്തം മകൻ ഇത്തരത്തിലുള്ളൊരു കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടതിൽ നല്ല നിരാശയുള്ളതായിട്ട് അവരുടെ മുഖം കാണുമ്പോൾ അറിയാം. അവര് ആവുന്ന രീതിയിലൊക്കെ അതിനെ ന്യായീകരിച്ച് നോക്കി എങ്കിലും പത്രമാധ്യമങ്ങൾ അതൊക്കെയും നിരാകരിച്ചു. കൃത്യമായിട്ടുള്ള തെളിവുകൾ വെളിയിലേക്ക് വിട്ടു. അപ്പോൾ ഇവിടെ പൊതുജനത്തെ സംബന്ധിച്ചും സാധാരണക്കാരനെ സംബന്ധിച്ചും ഉള്ള ഒരു വലിയ സംശയമാണ് ഞാൻ ഉന്നയിക്കുന്നത്. അതായത് ഈ MLAക്ക് കൃത്യമായ രീതിയിൽ ഈ എക്സൈസ് സംഘത്തെയും പോലീസുകാരെയും ഇങ്ങനെയുള്ള അധികാരികളെയൊക്കെ അറിയാം. ഈ അധികാരികൾക്കും ഈ കൃത്യമായ രീതിയിൽ MLA അറിയാം. എന്നിട്ട് എന്തുകൊണ്ട് ഇത് പത്രമാധ്യമങ്ങളിൽ വന്നു? അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായി ഈ MLAക്കെതിരെ നല്ലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ പിടിച്ച് ഈ MLA ആണ് ഈ ഒരു വിഷയത്തിൽ ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലാതെ ഈ പയ്യനെ അല്ല. അപ്പൊ ഈ പയ്യന്മാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എങ്കിൽ മറ്റുള്ള പയ്യന്മാരുടെയും കൂടെ പേരും വിവരങ്ങളും കൂടെ വെളിയിൽ വരണം. ആ ഒരു സംഘത്തെ നിർവീര്യമാക്കണം, അല്ലെ ആ സംഘത്തെ മുഴുവനായിട്ട് നശിപ്പിക്കണം, ഇനി അങ്ങനെയുള്ള വിദ്യാർത്ഥികളൊന്നും ഇവിടെ വേണ്ട എന്നുള്ള രീതിയിലാണെങ്കിൽ ആ സംഘത്തിലുള്ള ഉൾപ്പെട്ടിട്ടുള്ള 9 പേരുടെയും പേരും വിവരങ്ങളും അവരുടെ മാതാപിതാക്കളുടെ ഡീറ്റെയിൽസും ഈ പത്രമാധ്യമങ്ങൾ വെളിയിൽ വിടണം. എന്നാൽ ഇത് സംഘടിതമായിട്ട് ആ MLAയെ തരം താഴ്ത്തുക എന്ന രീതിയിൽ, അല്ലെ അവരെ കൃത്യമായ രീതിയിൽ മോശപ്പെടുത്തുക എന്ന രീതിയിലാണ് ഈ ഒരു പത്രമാധ്യമങ്ങളൊക്കെ ഈ ഒരു വാർത്ത സ്പ്രെഡ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ചോളൂ. അതായത് ഷാറൂഖ് ഖാന്റെ മൂത്ത മകനായ ആര്യൻ ഖാനെ ഒരു മയക്കുമരുന്ന് പാർട്ടിയിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുവന്ന വീഡിയോ ആണ്. അദ്ദേഹം ഒരു ആഡംബര നൗകയിൽ രാത്രിയിൽ ഒരു പാർട്ടി നടത്തുകയും അതിൽ ലഹരി പാർട്ടിയായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ആര്യൻ ഖാന്റെ പേര് മാത്രമേ വെളിയിൽ വന്നുള്ളൂ. മാധ്യമങ്ങൾ ആ ഒരു പയ്യനെ കുറിച്ച് മാത്രമേ ചർച്ച ചെയ്തുള്ളൂ. അതിനുള്ള ഒരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ ആ പയ്യൻ ഷാറൂഖ് ഖാന്റെ മകനായി പോയി, അതുകൊണ്ടാണ് അത്തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. എന്നാൽ അതിന്റെ കൂടെ പിടിച്ച ആളുകളെ കുറിച്ച് യാതൊരു വിവരവും കൊടുക്കുന്നതിൽ പത്രക്കാർക്കോ TV-കാർക്കോ താല്പര്യമില്ലായിരുന്നു. അവരൊക്കെ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. എന്നാൽ ഈ ഒരു പയ്യൻ മയക്കുമരുന്ന് ഇങ്ങനെ ഉപയോഗിക്കുന്ന ആളാണെന്ന് പൊതുസമൂഹം അറിയുകയും വലിയ രീതിയിൽ വാർത്തയാകുകയും ഷാറൂഖ് ഖാൻ അതിനകത്തിൽ ഇടപെടുകയും അത് വലിയ രാഷ്ട്രീയ ചർച്ചയാവുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എല്ലാവരും കേട്ട വാർത്തയാണ്. അത്തരത്തില് പ്രസിദ്ധരായിട്ടുള്ള മക്കള് ഒക്കെ ഇങ്ങനെ ഈ രീതിയിലൊക്കെ മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിടിക്കപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ള വാർത്ത പത്രമാധ്യമങ്ങൾ കൊടുക്കാറുണ്ട്. അത് എന്ത് കാരണത്താലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഇവരോടൊപ്പം പിടിക്കുന്ന ആളുകളെ കുറിച്ച് ഒരു വാർത്ത കൊടുക്കാനും ഇവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഈ ഒരു പയ്യൻ MLA യുടെ മകനായി പോയി, അല്ലെങ്കിൽ ഈ ഒരു പയ്യൻ ഷാറൂഖ് ഖാന്റെ മകനായി പോയി എന്നതൊരു തെറ്റാണോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പൊ ഇവരോടൊപ്പം അതേ രീതിയിൽ തെറ്റ് ചെയ്തിരിക്കുന്ന പയ്യന്മാരും കൂടെ ഉണ്ട്. അപ്പൊ അവരെ കുറിച്ച് എന്തുകൊണ്ട് കൃത്യമായിട്ടുള്ള വിവരം നൽകുന്നില്ല? അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരു വ്യക്തമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. അതായത് ഇങ്ങനൊരു വാർത്ത പത്രമാധ്യമങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് അതിന് കൂടുതൽ റീച്ച് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള ആള് ശക്തനായിരിക്കണം, പ്രസിദ്ധരായിട്ടുള്ള വ്യക്തികളായിരിക്കണം. ഒന്നീ ഷാറൂഖ് ഖാൻ ആയിരിക്കണം, അല്ലെ MLA ആയിരിക്കണം, അല്ലെ മുഖ്യമന്ത്രി ആയിരിക്കണം, ഇങ്ങനെയുള്ള ആളുകളായിരിക്കണം. അപ്പം തെറ്റ് ചെയ്യുന്നത് MLA യുടെ മകനാണെങ്കിലും സാധാരണക്കാരന്റെ മകനാണെങ്കിലും അല്ലെങ്കിൽ ഇച്ചിരി പണക്കാരന്റെ മകനാണെങ്കിലും പിടിപാടുള്ളവന്റെ മകനാണെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനെ പത്രമാധ്യമങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ പത്രമാധ്യമങ്ങൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവരെ എല്ലാവരെയും കൊണ്ടുവരണം, ഒരാളെ ആയിട്ടും മാറ്റി നിർത്താൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഷാറൂഖ് ഖാന്റെ മകന്റെ കേസ് എടുക്കുന്ന സമയത്ത് ഈ ഒരു കേസൊക്കെ കോടതിയിലേക്ക് വന്ന സമയത്ത് കോടതിയിൽ ഈ കേസുകളൊക്കെ ചീറ്റിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് ഈ മയക്കുമരുന്നിന്റെ അളവും ഇത് ആര് കൈവശം വെച്ചു എന്നുള്ളൊക്കെ രീതിയിലൊക്കെ കോടതിയിൽ വാദം വരുന്ന സമയത്ത് കൃത്യമായിട്ട് തെളിവുകളൊന്നും ഈ പോലീസുകാർക്കോ എക്സൈസുകാർക്കോ ഒന്നും ഹാജരാക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഈ ഒരു സംഭവത്തിന്റെ കാര്യം എടുക്കുന്ന സമയത്തും ഇനി അത് കോടതിയിലാണ് ബാക്കി വാദങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഗ്യാങ്ങിനെയാണ് പൊക്കിയതായിട്ട് എക്സൈസുകാർ പറയുന്നത്. അപ്പോൾ ഇവരുടെ കയ്യിലിരിക്കുന്നത് വളരെ തുച്ഛമായ ഗ്രാം കഞ്ചാവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കോടതിയിൽ വരുന്ന സമയത്ത് ഇത് ആരുടെ കയ്യിലിരുന്നു എന്നുള്ള ചോദ്യം വരും. അതായത് ഈ എല്ലാവരും ഇപ്പൊ ഒരു 9 പേരെ അല്ലെ 10 പേരെ കഞ്ചാവ് കേസിൽ പിടിച്ചു, ഇവരുടെ കയ്യിലെ എല്ലാവരുടെയും കൈവശം ഈ 3 ഗ്രാം ഉണ്ടോ, അല്ലെങ്കിൽ അതിനകത്തിലെ ആരുടെയെങ്കിലും ഒരാളുടെ കയ്യിലാണോ ഉള്ളത്, അങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ കോടതിയിൽ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ഇപ്പം നമുക്കറിയാം, നമ്മൾ തന്നെ പല സുഹൃത്തുക്കളുമായിട്ട് സഹകരിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തിന്റെ പോക്കറ്റിൽ എന്താണ് ഇരിക്കുന്നത്, അവന്റെ പോക്കറ്റിൽ മദ്യം ഇരിപ്പുണ്ടോ, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇരിപ്പുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം ഇരിപ്പുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അവരോടൊപ്പം നമ്മൾ നിന്ന് കാര്യം പറയുന്നു. അല്ലെങ്കിൽ ഈ നമ്മൾ കുറച്ച് സുഹൃത്തുക്കളോടൊപ്പം സഹകരിക്കുന്ന സമയത്ത് 10 പേരുണ്ടെങ്കിൽ അതിൽ 5 പേര് സിഗരറ്റ് വലിക്കുന്നു, അല്ലെങ്കിൽ 5 പേര് മദ്യപിക്കുന്നു, 5 പേര് മദ്യപിക്കാതിരിക്കുന്നു. അപ്പോൾ അവിടെ പോലീസ് വന്നു കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ എക്സൈസ് വന്നതിന് ശേഷം ഈ 10 പേരെ ഒരുമിച്ച് പിടിച്ചു കഴിയുമ്പോൾ അതിനകത്തിലെ എല്ലാവരുടെയും പേരിൽ കുറ്റം ചിലപ്പോൾ FIR ഇടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. എന്നാൽ ഇത് കോടതി വന്നു കഴിയുമ്പോൾ ഇത് ആരുടെ കയ്യിലിരുന്നു, എത്ര ഗ്രാം ഇരുന്നു, അല്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്ന് പിടിച്ചത്, അപ്പൊ ഇവരെല്ലാവരും ഉപയോഗിച്ചോ, ഇവരുടെ എല്ലാം മെഡിക്കൽ പരിശോധന നടത്തിയോ, ഇവരുടെ മെഡിക്കൽ പരിശോധന തെളിഞ്ഞോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോടതിയിൽ വാദത്തിൽ വരുന്ന സമയത്ത് ഇതൊക്കെ ചീറ്റിപ്പോകും. അപ്പോൾ ഇതിനകത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കോടതി വന്ന് ഇവരെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉള്ള രീതിയിൽ വന്ന് ഇവരെ വെറുതെ വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പത്രമാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യത്തില്ല. അവസാനം ഈ ഒരു റിപ്പോർട്ട്, അതായത് ഇപ്പൊ നിലവിൽ MLA യുടെ മകൻ മയക്കുമരുന്ന് കൈവശം വെച്ചു, അല്ലെങ്കിൽ കഞ്ചാവ് കൈവശം വെച്ചു എന്നുള്ള രീതിയിലേക്ക് ഒരു വാർത്ത പുറത്തു വരുമ്പോൾ പൊതുസമൂഹം എന്താണ് വിചാരിക്കുന്നത്? ഈ പയ്യൻ മയക്കുമരുന്നിന് അടിമയാണ്, ഇനി അവൻ ലോകാവസാനം വരെ മയക്കുമരുന്നിന് അടിമയായി തന്നെ ജീവിക്കേണ്ടുന്ന ഒരു സാഹചര്യം വരും. അവൻ ഇനി ജീവിതത്തിൽ ഇനി ഇതൊന്നും കഴിക്കാത്തവനാ, അല്ലെങ്കിൽ ഇനി ഇതൊന്നും കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ പോലും അവനെ ഇനി എവിടെ വെച്ച് ആളുകൾ കണ്ടെന്ന് പറഞ്ഞാലും ഇവൻ മയക്കുമരുന്നിന്റെ ആളാന്നുള്ള രീതിയിൽ പൊതുസമൂഹം വിലയിരുത്തും. അല്ലെങ്കിൽ ഈ MLA എവിടെയെങ്കിലും കാണുന്ന സമയത്ത് ഈ MLAക്ക് ഇനി വെളിയിലെങ്കിലും ഇറങ്ങി ആരുടെടുത്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. MLA തന്നെ പറയുന്നുണ്ട് മയക്കുമരുന്നിനെതിരെ ക്യാമ്പയിൻ നടത്തുന്ന ഒരാളാണെന്ന് പറയുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ക്യാമ്പയിനൊന്നും ഈ ഒരു MLAക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല. അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ മകനെ ആദ്യം ഉപദേശം നന്നാക്കൂ, താങ്കളുടെ മകൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളല്ലേ എന്ന രീതിയിലേക്കുള്ള സംസാരം വരും പൊതുസമൂഹത്തിന്റെ ഇടയിൽ. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇനി അങ്ങനെയുള്ള ക്യാമ്പയിനുകളൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ചില ആളുകളുടെ ഭാവിയെ കൂമ്പടയ്ക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തിലുള്ള ബാക്കിയുള്ള പയ്യന്മാരൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരുടെ ഒന്നും പേര് വരോ അല്ലെങ്കിൽ അവരുടെ അഡ്രസ്സോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ പേരുകളോ ഒന്നും വെളിയിൽ വന്നിട്ടില്ല. അവരാരും പ്രസിദ്ധരുടെ മക്കളല്ല, എന്നാൽ കാശുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഇത്തരത്തില് പ്രസിദ്ധരായിട്ടുള്ള ആളുകളുടെ മക്കൾക്കെതിരെ കേസ് വരുന്ന സമയത്ത് അത് റിപ്പോർട്ട് ചെയ്യണം, റിപ്പോർട്ട് ചെയ്യേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവരുടെ പ്രായം അല്ലെ അവരുടെ ഭാവിയൊക്കെ കണക്കിലെടുത്ത് പല ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെയുള്ള കേസുകളൊക്കെ ഒതുക്കി തീർക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്, രഹസ്യമായിട്ട് ഒതുക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അത് തന്നെയാണ് ആ സിനിമയിലും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ക്ലിപ്പിംഗ് ഞാൻ ആദ്യം കാണിച്ചത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ഇത്തരം കൊച്ചു പയ്യന്മാരെ ഇട്ട് കൊടുക്കുന്നതിന് പകരം അവർക്ക് വല്ല കൗൺസിലിംഗ് കൊടുത്തോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടതായ ഉപദേശം കൊടുത്തോ അവരെ പിന്തിരിപ്പിച്ച് അവരെ പഴയ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിന് പകരം മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവരുടെ ഭാവി അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയം സംബന്ധിച്ച് MLAയോ ഈ പയ്യനെയോ ഞാൻ ന്യായീകരിച്ചതല്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതിനകത്തിൽ കൃത്യമായിട്ടാണോ കാര്യങ്ങളെല്ലാം നടന്നത്? ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.